സാധനങ്ങൾ വിൽക്കുന്നിടമാണ് ഈ കമ്പോളം. ഒരുപോലെയുള്ളോരാ സാധനങ്ങൾ വിൽക്കുന്നിടമാണ് ഈ കമ്പോളം.
ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കുവാൻ വ്യത്യസ്തമായ ശൈലി അവലംബിച്ച് ശ്രദ്ധേയനായ സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായ പ്രമോദ് മാല്യങ്കര വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പാഠങ്ങൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചു. രണ്ടാം വർഷ ഹയർ സെക്കൻഡറിയിൽ പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകളാണ് പാണന്മാർ പാട്ടുന്ന ശൈലിയിൽ അവതരിപ്പിച്ച് വീണ്ടും ശ്രദ്ധേയനാവുകയാണ് പ്രമോദ് മാഷ്. ഇതിന്റെ റെക്കോർഡിംഗ് പൂർത്തിയാക്കി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകുമെന്ന് മാഷ് അറിയിച്ചു.
സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കാൻ ഒരു പുതിയ രീതി കൂടി നമ്മൾ അവലംബിക്കുകയാണ്. വടക്കൻ പാട്ടും എക്കണോമിക്സും എന്നാണ് നമ്മൾ ഈ രീതി കിട്ടിയിരിക്കുന്ന പേര്. വടക്കൻ പാട്ടിന്റെ സ്റ്റൈലിൽ, വടക്കൻ പാട്ടിന്റെ രീതിയിൽ നമ്മുടെ എക്കണോമിക്സിലെ പാഠഭാഗങ്ങൾ കടത്തിവിടുക, അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, ചന്തു ചതിച്ച ചതിയാണച്ച എന്നുള്ള പാണന്മാർ പാടിയ പാട്ട്. അതൊക്കെ ഏത് കുട്ടികൾക്കും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ രീതിയിലാണ് ഇത്തവണ നമ്മൾ എക്കണോമിക്സിന്റെ പാഠഭാഗം പരിപൂർണ മത്സര കമ്പോളം എന്ന പാഠഭാഗമാണ് അത് പാഠ്യരൂപത്തിലാക്കിയിരിക്കുകയാണ്. അതെങ്ങനെയാണ്? പരിപൂർണ മത്സര കമ്പോളത്തിൻ സവിശേഷത ഞാനേ ചൊല്ലിത്തരാം. അതായത് പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകൾ, ഫീച്ചേഴ്സ് ഓഫ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയും. അതിൽ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് പോയിന്റ് പോയിന്റ് പറയണത്. അപ്പോൾ ആദ്യം പറയണത് ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ്, ധാരാളം വിൽപ്പനക്കാർ ഉണ്ടാകും എന്നാണ് അതിന്റെ ഫീച്ചർ, ഒന്നാമത്തെ ഫീച്ചർ. പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും. ഒരു മാർക്കാണ്, ഒരു പോയിന്റ്.
പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ് പ്രമോദ് മാല്യങ്കര. CJ Joy, City Voice News Bureau, North Paravur.